അഴിമതിക്കെതിരെയുള്ള കർശനവും അചഞ്ചലവുമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളെ പ്രശംസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധേയമായ നടപടികളിൽ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്കാകുലരാണെന്നും അദ്ദേഹം പരിഹസിച്ചു. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുവാൻ അന്വേഷണ ഏജൻസിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 2014-ന് മുൻപ് അന്വേഷണ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നും മോദി പരാമർശിച്ചു. അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ ഭരണകാലത്ത് കേസുകളുടെ എണ്ണം കുറവും പിടിച്ചെടുക്കൽ കുറവുമാണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാര്യമെടുക്കാം. 2014 വരെ PMLAയുടെ കീഴിൽ 1800 കേസുകൾ രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 4700 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. 2014 വരെ 5000 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയെങ്കിൽ 10 വർഷം കൊണ്ട് അത് വർദ്ധിച്ചു. 1 ലക്ഷം കോടിയിലധികം മൂല്യമുള്ള ആസ്തിയിലേക്ക് അത് വർദ്ധിച്ചു. പ്രോസിക്യൂഷൻ പരാതികളും 10 മടങ്ങ് വർദ്ധിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. തീവ്രവാദ സഹായങ്ങൾ, സൈബർ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വൻതോതിലുള്ള കുറ്റകൃത്യങ്ങൾ വേട്ടയാടുകയും 1000 കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഇക്കാരണത്താൽ അവർ രാവും പകലും മോദിയെ അധിക്ഷേപിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷം കടലാസിൽ കണക്കുകൂട്ടി സ്വപ്നങ്ങൾ നെയ്യുന്നുവെന്നും മോദി സ്വപ്നങ്ങൾക്കപ്പുറം ഉറപ്പുകളിലേക്ക് പോയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.